AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ KTETന്റെ പ്രൊവിഷണൽ ആൻസർ കീ പരീക്ഷ ഭവൻ പബ്ലിഷ് ചെയ്തു അല്ലേ? പലരും മാർക്കൊക്കെ നോക്കിയില്ലേ? എല്ലാവരും നോക്കി. എനിക്ക് തോന്നുന്നു കുറച്ച് കുട്ടികൾ മാത്രമേ സാർ ഞങ്ങൾ നോക്കുന്നില്ല, റിസൾട്ട് വരുമ്പോൾ അറിയട്ടെ എന്നുള്ള ഒരു ടെൻഷനിൽ ഇരിക്കുന്നത്. നിങ്ങൾ ജസ്റ്റ് നോക്കാം, നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യാം, ആൻസർ കീ വെച്ചിട്ട് നോക്കാം എത്രത്തോളം മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്തെന്നുള്ളത്. പക്ഷേ ഇപ്പൊ പല കുട്ടികളും ഡൗട്ട്, സാർ ഇനിയിപ്പോ റെക്ടിഫൈഡ് കീ വരാനുണ്ടല്ലോ, ഒരു Final Answer Key വരാനുണ്ട്, ഈ ആൻസർ കീ വരുമ്പോ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും, ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകുമോ? ഒന്ന്. രണ്ട്, എപ്പോഴാണ് റെക്ടിഫൈഡ് കീ വരുന്നത് എന്നുള്ളത്, അതുപോലെ റിസൾട്ട് എപ്പോഴാണ് വരുന്നത്? ഇതാണ് ഇപ്പോഴുള്ള നിലവിലുള്ള ടെൻഷൻ. അത് ഏറ്റവും കൂടുതൽ ടെൻഷൻ വരുന്നത് ഇതാണ്. കാരണം ഇപ്പൊ നിലവിൽ ഇത്രയും മാർക്ക്, ചില കുട്ടികൾ പാസ് മാർക്കിൽ നിൽക്കുന്നുണ്ട്, ചില കുട്ടികൾക്ക് ഒന്നോ രണ്ടോ മാർക്കിന്റെ അത്യാവശ്യമുണ്ട്, ചില കുട്ടികൾക്ക് രണ്ട് മാർക്കും ഒരു മാർക്ക് കൂടുതൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ വിചാരിക്കണം എന്താണ്, റെക്ടിഫൈഡ് കീ അഥവാ Final Answer Key ഇനി വരാനുണ്ടല്ലോ, അത് വരുമ്പോ ഒത്തിരി ചേഞ്ചസ് ഉണ്ടാകുമോ എന്നുള്ളതാണ് അവരുടെ സംശയം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് റെക്ടിഫൈഡ് ആൻസർ കീ എപ്പോൾ വരും എന്നുള്ള ചോദ്യത്തിന് ആൻസർ ഞാൻ ആദ്യം പറയാം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, പ്രൊവിഷണൽ ആൻസർ കീ വന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ആ പ്രൊവിഷണൽ ആൻസർ കീയിലെ മിസ്റ്റേക്ക് ആണ്. ആ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആ മിസ്റ്റേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കംപ്ലൈന്റ് ആയിട്ട് കൊടുക്കാം വിത്ത് പ്രൂഫ്. നല്ലൊരു സ്ട്രോങ് പ്രൂഫ് ആയിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആറാം തീയതി വരെ അല്ലേ, ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്കത് കൊടുക്കാം. തിങ്കളാഴ്ച വരെ, തിങ്കളാഴ്ച അഞ്ച് മണി വരെ നമുക്കത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു വിദഗ്ധ സമിതിയാണ് ഈ പറഞ്ഞിട്ടുള്ള കംപ്ലൈന്റ് ശരിയാണോ എന്നുള്ളത് പരിശോധിക്കുന്നത്. അതിനനുസരിച്ചാണ് rectified key final answer key മാറ്റം വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം എന്താണ്, ഇപ്പോൾ പ്രൊവിഷണൽ ആൻസർ കീ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൺ വീക്ക് ടു വീക്കിനുള്ളിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, റെക്ടിഫൈഡ് ആൻസർ കീ പ്രതീക്ഷിക്കാം. നിലവിൽ Final Answer Key വന്നിട്ടുള്ള അത് വെച്ചിട്ട് ഞാൻ പറയാണ്, നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ഇനി ഇതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു. രണ്ടർത്ഥത്തിൽ ചോദിക്കുന്നുണ്ട്. ഉള്ള മാർക്ക് ഇത് പോകുമോ എന്നുള്ളൊരു ഭയം ഉണ്ടാകും. അതേപോലെ തന്നെ ഒരു മാർക്കോ രണ്ട് മാർക്കോ കിട്ടിയാൽ KTET പ്രാവശ്യം രക്ഷപ്പെടാമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന പ്രതീക്ഷിച്ചിരിക്കുന്നവരുണ്ട്. അപ്പൊ രണ്ട് ആ ചോദ്യത്തിന്റെ ഉദ്ദേശം രണ്ട് രൂപത്തിലായിരിക്കും. നിലവിലുള്ള മാർക്ക് പോകുമോ, അതല്ല പരാജയപ്പെട്ട് നിൽക്കുന്നവർ ഒരു മാർക്ക് രണ്ട് മാർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത്. അപ്പൊ പൊതുവേ നമ്മൾ Final Answer Key വരുമ്പോ, റെക്ടിഫൈഡ് ആൻസർ കീ വരുമ്പോ മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ ചില കാറ്റഗറിയിൽ ഒരു മാറ്റവും വരാത്ത സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതായത് പ്രത്യേകിച്ച് റെക്ടിഫൈഡ് കീ വരുമ്പോൾ കാറ്റഗറി ഇപ്പോൾ four, for example category four പ്രത്യേകിച്ച് അവിടെ ഒന്നും കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ കാറ്റഗറി വൺ പ്രത്യേകിച്ച് ഒന്നും കൊടുത്തിട്ടില്ല. അതിന്റെ അർത്ഥം എന്താണ്, ആ പ്രൊവിഷണൽ ആൻസർ കീ തന്നെയാണ് കറക്റ്റ്, അതിനകത്ത് പ്രത്യേകിച്ച് മാറ്റങ്ങളോ ചേഞ്ചസോ ഇല്ല. അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ, ഒരു മാറ്റങ്ങളും വരാത്ത സാഹചര്യം വന്നിട്ടുണ്ട്. ചിലപ്പോൾ എന്ത് ചെയ്യും, ഓപ്ഷൻസ് മാറി വരും. ഇപ്പൊ എ ആയിരുന്നു ഓപ്ഷൻ എങ്കിൽ അത് തെറ്റിയിട്ട് ഇപ്പൊ കറക്റ്റ് ബി ആണ് എന്നുള്ള രൂപത്തിൽ വരാറുണ്ട്. അത് ചിലപ്പോൾ രണ്ടോ മൂന്നോ ഒക്കെ ഓപ്ഷൻസ് മാറി വരാറുണ്ട്. അതേപോലെ തന്നെ റോങ് ക്യാൻസൽ ആയിട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് ക്യാൻസൽ ചെയ്തിട്ട് വരാറുണ്ട്.
ചില കാറ്റഗറിയിലൊക്കെ നോക്കുമ്പോൾ മൂന്നും മൂന്നൊക്കെ ക്വസ്റ്റ്യനും ക്യാൻസൽ ആയിട്ടൊക്കെ വന്നിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ക്യാൻസൽ ചെയ്യുമ്പോൾ ആ ഒരു മാർക്ക് നമുക്ക് എന്തായാലും കിട്ടും. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഒന്നോ രണ്ടോ ക്യാൻസൽ വരാം, ചിലപ്പോൾ മൂന്നോ ക്യാൻസൽ വരാം, ചിലപ്പോൾ ഓപ്ഷൻ മാറി വരാം, ചിലപ്പോൾ എന്താണ് ഒരു മാറ്റങ്ങളും ഇല്ലാത്ത സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, പ്രതീക്ഷിച്ച് നിൽക്കണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരു മാർക്കോ രണ്ട് മാർക്കോ കിട്ടിക്കഴിഞ്ഞാൽ പാസ്സാകും എന്നുള്ള ആളുകളുണ്ട് എങ്കിൽ ആ ക്വസ്റ്റ്യനിൽ വന്നിട്ടുള്ള മിസ്റ്റേക്കുകൾ നിങ്ങളൊന്ന് കണ്ടെത്തി എന്ത് ചെയ്യുക, കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോ ക്യാൻസൽ ആവുകയാണെങ്കിൽ എന്ത് ചെയ്യും, രണ്ട് കൂട്ടർക്കും കിട്ടുമല്ലോ. ചില ആളുകൾ വിചാരിക്കും സാറേ ഇതിന് കൊടുക്കണ്ട, ഞങ്ങൾ കറക്റ്റ് മാർക്കിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരു മാർക്ക് കൂടിയ കൂടിയാ നിൽക്കുന്നത് എന്നുള്ളത്. പക്ഷെ cancel wrong answer wrong question ആണെങ്കിൽ ക്യാൻസൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മാർക്ക് കിട്ടും. അതല്ല ഈ പറഞ്ഞിട്ട് ഒന്നോ രണ്ടോ മാർക്കുകൾക്ക് ഇങ്ങനെ വ്യത്യാസം വന്ന് നിൽക്കുന്നവർ ഫസ്റ്റ് ഓഫ് ഓൾ അവരുടെ കാറ്റഗറി ഏതാണോ അതിൽ മാറ്റം വരാൻ സാധ്യത അല്ലെങ്കിൽ റോങ് ക്വസ്റ്റ്യൻ ആയിട്ട് കിടക്കുന്ന ഭാഗങ്ങൾ കണ്ടെത്തുക. അത് കണ്ടെത്തിയിട്ട് അതിന് കണ്ടെത്തിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ ഒരു സ്ട്രോങ് പ്രൂഫ് വെച്ചിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. പക്ഷെ ചില കുട്ടികൾ ഇങ്ങനെ മെസ്സേജിലൂടെ തന്നെ പറയുന്നുണ്ട്, സാർ ഇന്ന ഓപ്ഷൻ ശരിയല്ലല്ലോ, ഇന്നതല്ലേ ശരി, ഇന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചില കുട്ടികൾ നമ്മുടെ ഇതിന്റെ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ മൊത്തത്തിൽ അതൊന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ ഒരു കുട്ടിയുടെ കണ്ണിൽ പെടുന്ന റോങ് ആയിരിക്കില്ല വേറൊരു കുട്ടിയിൽ പെടുന്നത്, കാരണം അവരെ ചിലപ്പോൾ പ്രൂഫും കാര്യങ്ങളും ഉണ്ടാകും. അപ്പൊ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കൊള്ളുന്നില്ല, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാം. ഓക്കെ, അപ്പൊ അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് ഡൗട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ. ഇപ്പോ ഈ കോഡിൽ ആണ് എന്ന വിധത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇപ്പൊ താഴെ ഒരുപാട് പേര് വീഡിയോസ് കാണുന്നുണ്ടാവുമല്ലോ, അപ്പൊ അതിന്റെ താഴെ കമന്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന്റെ പ്രൂഫ് ഇന്നതുണ്ട് എന്നുള്ളത്. അപ്പൊ മാക്സിമം നിങ്ങൾക്ക് ആ ഒരു മിസ്റ്റേക്ക് തോന്നുന്ന ഒരു ഇതിനകത്ത് കംപ്ലൈന്റ് പോയിട്ടുണ്ടെങ്കിൽ അവർ ചേഞ്ച് ചെയ്യും. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ കൊടുക്കുന്ന എല്ലാം പരീക്ഷ ഭവൻ മാറ്റിക്കൊള്ളണം എന്നില്ല കേട്ടോ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രൂഫ് ഉണ്ട്, അത് കറക്റ്റ് പറഞ്ഞത് കറക്റ്റ് ആണ് എങ്കിലാണ് എന്ത് ചെയ്യുന്നത്, അത് മാറ്റങ്ങൾ വരുത്തുന്നത്. സോ അങ്ങനെ കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ റെക്ടിഫൈഡ് കീ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം താമസിക്കാതെ തന്നെ എന്ത് ചെയ്യാറുണ്ട്, റിസൾട്ട് വരാറുണ്ട്. അതിനത്ര ലാഗ് വരാറില്ല സാധാരണ നിലയ്ക്ക് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന മിസ്റ്റേക്ക് എന്ത് ചെയ്യുക, വീഡിയോക്ക് താഴെ കമന്റ് ചെയ്തിട്ട് ഇടുക കേട്ടോ. അത് മറ്റുള്ള കുട്ടികൾക്കും എന്ത് ചെയ്യട്ടെ, യൂസ്ഫുൾ ആകട്ടെ. ഇനി ഒരു രക്ഷയില്ല, എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും മാർക്ക് അവിടെ എത്തില്ല എന്ന് തോന്നിയിട്ടുള്ള ആളുകൾ ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറയുന്നത് പോലെ നേരത്തെ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക കേട്ടോ. നേരത്തെ തന്നെ പ്രിപ്പറേഷൻ തുടങ്ങുക. പ്രത്യേകിച്ച് സർവീസിലുള്ള ആളുകളും അതല്ലാത്തവരുമൊക്കെ നേരത്തെ പഠനം തുടങ്ങുക. സ്വന്തമായിട്ട് പഠിക്കുന്നതാണെങ്കിൽ പോലും അങ്ങനെ പഠിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ പഠിക്കാം. ഓക്കെ, ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ പഠിക്കാം. അതിനൊരു ഒരു ഹെൽപ്പോ അല്ലെങ്കിൽ ഒരു കോച്ചിങ്ങോ വേണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം. പക്ഷെ പഠനം നിങ്ങൾ നേരത്തെ തുടങ്ങുക. ഇനി അതല്ല, എന്താണ് ഒരു കോച്ചിങ് വേണം, ക്ലാസ് കൃത്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ AQLORA-യിൽ KTET-ന്റെ ക്ലാസ്സസ് ആരംഭിച്ചിട്ടുണ്ട്. അത് കെ വൺ കെ ടുവും ഈ പ്രാവശ്യം മുതൽ കെ ടുവിൻ്റെ ക്ലാസ്സസ് കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെ details K two, K three, K four നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയുന്നെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ പറ്റുന്നവർക്ക് അങ്ങനെ ജോയിൻ ചെയ്ത് നേരത്തെ തന്നെ പഠനം തുടങ്ങുക. ഇനി അതല്ല ഒറ്റയ്ക്ക് പഠിക്കുന്നവരാണെങ്കിൽ നേരത്തെ തന്നെ പഠനം, നേരത്തെ പഠനം തുടങ്ങുക എന്നുള്ളതാണ് നമ്മുടെ ഫോക്കസ് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പം എന്തായിരുന്നാലും എല്ലാവരും റെക്ടിഫൈഡ് കീ വരുമ്പോഴും റിസൾട്ട് വരുമ്പോഴും ഇപ്രാവശ്യം തന്നെ പാസ്സാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. അപ്പോൾ പുതിയ അപ്ഡേഷൻസും വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.